മരുഭൂമിക്ക് മണലടിക്കല്ല എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട്. ആ പഴഞ്ചൊല്ല് ഇപ്പം ഏകദേശം സത്യമുണ്ട്. എന്താന്നിപ്പോൾ പറഞ്ഞുതരാം.
ദോഹയിൽ നിന്ന് രാവിലെ പുറപ്പെട്ടതാണ്. സൗദി മൾട്ടിപ്പിൾ എൻട്രി ഇപ്പോൾ വിസ കിട്ടുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ബോർഡറിൽ ഒട്ടും തിരക്കില്ല. സാധാരണ ഇങ്ങനെ കാണാത്തതാണ്. ഇതിപ്പോ എന്തിനാ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മരുഭൂമിയിലേക്ക് മണൽ കടത്താൻ പോകാണ് എന്നും പറയാം. ചിലർ ഇതിനെ വൈബ് എന്നും മറ്റു ചിലർ ഇങ്ങനെയും പറയും. സൗദിയിൽ രാത്രി ഡ്രൈവ് ഡേഞ്ചർ ആണെന്ന് പറയുന്നതിന് കാരണം ഇതൊക്കെയാണ്. കാറ്റ് വന്ന് റോഡാകെ മൂടിയിട്ടുണ്ട്. രാത്രി സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ റോഡ് കാണില്ല. അങ്ങനെയാണ് ഒരുപാട് ആക്സിഡന്റുകൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഉഫൂഫിൽ എത്തിയിട്ടുണ്ട്. സൗദി അറേബ്യയിലെ വളരെ പുരാതന ഗ്രാമമാണ് ഹുഫൂഫ് ഉൾപ്പെടുന്ന അൽഹസ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഈത്തപ്പന മരങ്ങൾ ഉള്ളത് ഇവിടെയാണ്. യുനെസ്കോ ലോക പൈതൃക സ്ഥലങ്ങൾ ഉൾപ്പെടുന്നതാണ് അൽഹസ ഒയാസിസ്. ഭൂമിക്കടിയിൽ ശുദ്ധവെള്ളം കിട്ടുന്ന സൗദിയിലെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ പെട്ടതാണ് അൽഹസ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കൃഷിയാണ് പ്രധാനം. ഇവിടെ മിക്ക ഈത്തപ്പന തോട്ടങ്ങളിലും കുഴൽക്കിണർ കുഴിച്ചാണ് വെള്ളമെടുത്ത് കൃഷിയൊക്കെ നനക്കുന്നത്.
ഒരു പത്ത് റിയാലിന്റെ അച്ചാറ് അഞ്ഞൂറ് റിയാൽ ചെലവാക്കിയാണ്ട് സൗ ഖത്തറിന്ന് സൗദിക്ക് വന്നാണ് ഇവന് കൊടുക്കാനും വേണ്ടി.
ഇതിന്റെ ടേസ്റ്റ് വേറെ.
ഏഹ് കുടുംബം എന്താണ്?
ആ ടേസ്റ്റാണ്.
പത്ത് റിയാലിന്റെ അച്ചാറിന് വേണ്ടി അഞ്ഞൂറ് റിയാൽ ചെലവാക്കിയാണ് പോകുന്ന ടീംസ് അതൊക്കെ. ഇതല്ല കേട്ടോ, ഇവര് മാത്രമേ ഉള്ളൂ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സഹാറ മരുഭൂമിക്ക് മണലടിക്കലെന്നൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു. ആ ഒരു അവസ്ഥ ഇത്. വേൾഡിൽ ഏറ്റവും കൂടുതൽ ഈത്തപ്പഴത്തോട്ടുള്ളത് ഇവിടെ ഉഫൂഫിലാണ്. അങ്ങോട്ടാണ് ഈത്തപ്പഴ അച്ചാറ് നാട്ടിൽ നിന്നിട്ട് കൊടുത്തയച്ചത്.